ന്യൂഡായിട്ടുള്ളൊരു കളറല്ല. പല്ലിലായോ? കണ്ടോ? ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കണു. അതായത് ഇപ്പോൾ എൻ്റെ ഫേസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഭയങ്കരമായിട്ട് വിളറി ഒരുമാതിരി ചത്ത ഫേസ് എന്നൊക്കെ പറയില്ലേ, ആ കൂടി ഇങ്ങനെ ദുഃഖം പിടിച്ച എൻ്റെ കണ്ണൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും, ഇങ്ങനെ കുഞ്ഞിതായിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. ഇത് വിടർത്താൻ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഞാൻ കുറച്ചൊന്ന് ജീവൻ വെക്കാൻ ഞാൻ ചെയ്യാറുള്ള, ഇപ്പോൾ ഞാൻ ചെയ്യാറുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. മേക്കപ്പിൽ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ മൂന്ന് സാധനങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ഒരു മുഖം കുറച്ചൊരു ജീവൻ വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ അത് ഏതൊക്കെയാണ് ആ മൂന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ജസ്റ്റ് കണ്ടുനോക്കുക വീഡിയോ. ഓക്കെ, അപ്പോൾ എന്തായാലും നേരം വൈകണ്ട, നമ്മുടെ വീഡിയോയിൽ കിടക്കാം. ഓക്കെ, നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് പോയി മുഖം നന്നായി കഴുകുക, തുടയ്ക്കുക. അതിനുശേഷം നിങ്ങൾ ഏതെങ്കിലും മോയ്സ്ചറൈസർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അതിനുശേഷം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ഇതാണ് ചെയ്യാറുള്ളത്, ഫൗണ്ടേഷൻ, കൺസീലർ ഇതൊന്നും യൂസ് ചെയ്യാറില്ല. നിങ്ങൾക്ക് അണ്ടർ ഐ സർക്കിൾസ് അങ്ങനത്തെ എന്തെങ്കിലും ഭയങ്കര ഓവറാണ്, അല്ലെങ്കിൽ പാടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓവറാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇടാറില്ല, ഉണ്ടെങ്കിലും എന്തെങ്കിലും പാടുകളുണ്ടെങ്കിലും ഇപ്പോൾ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഞാൻ ചെയ്യാറുള്ള കാര്യം, അതായത് ഇതിട്ട് കഴിഞ്ഞാൽ ഒരു ജീവൻ വെക്കുന്നത് കാണാം. അതാണ് നമ്മളുടെ ഈ ഒരു പൗഡർ, ഈ നിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ഈ ഒരു പൗഡറാണ് കേട്ടോ. ഇത് മീഡിയം ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് അടിപൊളിയാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മേക്കപ്പ് ഇട്ട പോലെ തന്നെ തോന്നൂല, പക്ഷെ ഭയങ്കര നാച്ചുറൽ ആയിട്ടിരിക്കും. അങ്ങനത്തെ ഒരു പൗഡറാണ് ഈ നിക്സിൻ്റെ. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ ബ്രഷോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ അടുത്ത് മറ്റേ പൗഡർ ഇടുന്ന സാധനത്തിന് എന്താ പറയുക, പൗഡറിൻ്റെ എന്തായാലും അതിട്ടിട്ട് നമ്മൾ മുഖം നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്യാം. അപ്പോൾ തന്നെ ഒരു ജീവൻ വെക്കും ഫസ്റ്റ്. ഓക്കെ, കണ്ടോ, നിങ്ങൾക്ക് ചേഞ്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റും. എൻ്റെ ആദ്യത്തെ മുഖവും ഇപ്പോഴത്തെ മുഖവും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരു ലൈറ്റ് കവറേജ് അത് തരുള്ളൂ, നല്ല പക്ഷേ നാച്ചുറലായിട്ടിരിക്കും, ഭയങ്കര രസമായിട്ടിരിക്കും. അങ്ങനത്തെ ഇതാണ് ഇത്. നിക്സിൻ്റെ ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ അത്. ഞാൻ എല്ലാത്തിൻ്റെയും ലിങ്കുകൾ കൊടുക്കാം. നൈക്കയിലും ആമസോണിലൊക്കെ അവൈലബിൾ ആണ് ഇത്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ കാജൽ. അതായത് ഞാൻ അത് നിങ്ങൾക്ക് ഇപ്പോൾ ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാം, ഇഷ്ടമില്ലെങ്കിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ് അല്ല കേട്ടോ, ഇത് ഓപ്ഷണലാണ്. ഓക്കെ, അടുത്ത സ്റ്റെപ്പാണ് നമ്മളുടെ മെയിൻ ആയിട്ടുള്ള സ്റ്റെപ്പ്. മെയിൻ നമ്മളുടെ ഗെയിം ചേഞ്ചർ എന്നൊക്കെ പറയില്ലേ, അതായത് നമ്മൾ ഇതിട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ മുഖം ഭയങ്കരമായിട്ട് മാറും. അങ്ങനത്തെ, അതായത് ഞാൻ കുറച്ച് ജീവൻ വെക്കുന്നത് ഇതിടുമ്പോഴാണ്.
അതായത് നമ്മളുടെ മസ്കാര ഇടുമ്പോഴാണ്. മസ്കാരയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനേക്കാളും മെയിൻ ആയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ അറിയോ, ഇത് ഇടുമ്പോൾ നമ്മളുടെ എത്ര ചത്ത കണ്ണുകളാണെങ്കിലും എത്ര ദുഃഖം പിടിച്ച കണ്ണുകളാണെന്നുണ്ടെങ്കിലും ഒന്ന് വിടരും. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത് ഏതാണ് മസ്കാര യൂസ് ചെയ്യണമെന്ന്. ഞാൻ യൂസ് ചെയ്യണത് ഈ മിലാനി എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ, ഞാൻ തിരിച്ചു പിടിക്കാം, ഇത് ഞാൻ ഫ്രണ്ട് ക്യാമറയിലാണ്. മിലാനി എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ഈ മസ്കാരയാണ് കേട്ടോ. ഇത് അടിപൊളിയാണ്. കണ്ണ് ഭയങ്കരമായിട്ട് നമുക്കിങ്ങനെ നല്ല ഒരു എന്താ പറയുക, ലാഷസ് ഒക്കെ ഭയങ്കരമായിട്ട് നാച്ചുറലായിട്ടിരിക്കും ചെയ്യും, പക്ഷെ നല്ല ഭംഗിയിലിരിക്കും. ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ എസൻസിൻ്റെ മസ്കാരയും അടിപൊളിയാണ്. ലാഷ് പാരഡൈസോ എന്താണ്, ലാഷ് പ്രിൻസസ് എന്നാണ് ഇതിൻ്റെ പേര്. നൈക്കയിലുണ്ട്, ആമസോണിലുണ്ട്, ഞാൻ ലിങ്ക് കൊടുക്കാം. ഓക്കെ, ഞാൻ മിലാനിയുടെ ഇട്ട് കാണിക്കാം. മിലാനിയുടെയാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. കുറച്ചും കൂടി നാച്ചുറലായിട്ട്, കുറച്ചും കൂടി എന്താ പറയുക, കുറച്ചിങ്ങനെ വോളിയത്തിൽ കുറച്ച് നല്ല ഭംഗിയിലിരിക്കണത് ഈ എന്താ പറയുക മിലാനിയുടെയാണ്. അപ്പോൾ ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ ഈ ക്യാമറയിലായതുകൊണ്ട് എത്രത്തോളം കറക്റ്റ് ആവുന്നൊന്നും അറിയില്ല, പക്ഷെ ഇത് നല്ല രസമായിട്ടിരിക്കും. അവിടെ അയ്യാ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഒരു ഭാഗത്ത് എൻ്റെ ചത്ത കണ്ണും ഒരു ഭാഗത്ത് കുറച്ച് വിടർന്ന കണ്ണും. കണ്ടോ ഈ ഡിഫറൻസ് കണ്ടോ നിങ്ങൾ? അത്ര ഡിഫറൻസ് ഉണ്ടാക്കും നിങ്ങൾക്ക്. അപ്പോൾ എനിക്ക് ഈ ഭാഗം നിങ്ങൾ നോക്കിയിട്ട് ഈ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലായിണ്ടാവും എത്ര ഡിഫറൻസ് ഉണ്ടാവുന്നത്. അപ്പോൾ അത്രയ്ക്കും ഡിഫറൻസ് ആണ് നിങ്ങൾ മസ്കാര ഇട്ട് കഴിഞ്ഞാലുണ്ട്. മസ്കാര ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ കണ്ടോ കുറച്ചൊന്ന് ജീവൻ വെച്ചല്ലേ. അടുത്ത സ്റ്റെപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ്, നമ്മളുടെ എന്താ പറയുക അടുത്ത ജീവൻ വെപ്പിക്കുന്ന സാധനം ലിപ്സ്റ്റിക്ക്. നോക്ക്, നിങ്ങൾക്ക് അതായത് കുറേ നേരം നിൽക്കണം. നിങ്ങൾ ഓഫീസിലേക്ക് നമുക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ കോളേജിലേക്കൊക്കെ പോകാൻ ഇഷ്ടമുള്ളവർ, ലിപ്സ്റ്റിക്ക് ഇടാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ നേരം നീണ്ടു നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ സാധനം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അതായത് ഈ ഒരു മേബിലിൻ്റെ ഈ ഒരു ലിപ്പി, അതായത് നമ്മളുടെ സൂപ്പർ സ്റ്റേ വിനൈൽ ഇങ്ക് ഈ ഒരു വേർഷനിൽ വരുന്ന ലിപ്പി എന്നാണ് ഇതിൻ്റെ പേര്, നമ്പർ 10. അത് കാലത്തിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നമ്മുടെ ലിപ്സ്റ്റിക്ക് അതേപോലെ തന്നെ ഉണ്ടാവും. അത്രയും ലോങ് ലാസ്റ്റിംഗ് ആണ്. 500 എത്രയാണ് അതിൻ്റെ വില. ഇതിൻ്റെ ഷെയ്ഡും നല്ലതാണ് കേട്ടോ. ഞാൻ ഈ ഒരു ഷെയ്ഡ് തന്നെയാണ് എല്ലാ വീഡിയോയിലും ഇടാറുള്ളത്. എനിക്കിപ്പോൾ ഇത് തന്നെയാണ്, കാരണം ഇത് ഇട്ട് കഴിഞ്ഞാൽ കുറേ നേരം നിൽക്കണ കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി അപ്ലൈ ചെയ്യുക അങ്ങനെയൊന്നും വേണ്ട. ഒരു വട്ടം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരുന്നോളും. അത്രയും ലോങ് ലാസ്റ്റിംഗ് ആണ്. അപ്പം ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളുടെ ലിപ്സ്റ്റിക് ഇട്ടപ്പോൾ ഓൾ ലുക്ക് തന്നെ നമ്മളുടെ ചേഞ്ച് ആയില്ലേ? അപ്പോൾ ഇത് നമുക്ക് ഭയങ്കര ന്യൂഡ് ഷെയ്ഡൊന്നുമല്ല, കുറച്ചൊരു പിങ്കിഷ് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്. എന്നാൽ എല്ലാവർക്കും സ്യൂട്ട് ആവുന്ന ഒരു ഷെയ്ഡാണ്. നിങ്ങൾ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യില്ല. ഇത് എന്താ പറയുക, കുറച്ചൊരു ഗ്ലോസ് പോലത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. മാറ്റ് ഫിനിഷ് അല്ല. നമുക്കിങ്ങനെ ഒരു കുറച്ചിങ്ങനെ കണ്ടോ, ഒരു തിളക്കം കണ്ടോ, ഭയങ്കര പക്ക മാറ്റായിട്ടിരിക്കില്ല, കുറച്ചിങ്ങനെ ഒരു ഗ്ലോസി ടൈപ്പ് ഉള്ളതാണ്. എന്തായാലും നിങ്ങൾ ഈ മൂന്ന് സാധനം, എസ്പെഷ്യലി ഈ മൂന്ന് സാധനം, ഈ നിക്സിൻ്റെ ഈ ഒരു പൗഡർ, അതേപോലെ തന്നെ ഈ മിലാനിയുടെ ഈ ഒരു എന്താ പറയുക മസ്കാര, അതേപോലെ തന്നെ നമ്മളുടെ ഈ ഒരു മേബിലിൻ ഇങ്ക്, ഈ ഒരു ലിപ്സ്റ്റിക്ക്, എന്തായാലും നിങ്ങൾക്ക് നല്ല ചേഞ്ച് ഉണ്ടാവും. ഈ മൂന്നെണ്ണം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കൂടി കാണാം.